KANNUR നഗരത്തിൽ കൂടുതൽ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തുന്നതിനായി KANNUR stadium corner, bank road എന്നിവിടങ്ങളിലുള്ള രണ്ട് മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് സിസ്റ്റത്തിന്റെയും നിർമ്മാണ പ്രവൃത്തി ഉടൻ പൂർത്തിയാക്കുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. രണ്ടു സ്ഥലങ്ങളിലായി 155 കാറുകൾക്ക് പാർക്ക് ചെയ്യാൻ കഴിയും. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്ന് NOC കിട്ടാൻ വൈകിയതുകൊണ്ടാണ് ഇലക്ട്രിക്കൽ വർക്കുകൾ പൂർത്തീകരിക്കാൻ വൈകിയത്. Rest room, compound wall, interlock എന്നിവയുടെ പ്രവൃത്തി ഇപ്പോൾ അവിടെ നടന്നു വരികയാണെന്നും മേയർ പറഞ്ഞു.
പ്രവൃത്തി 2020-ലാണ് തുടങ്ങാൻ സാധിച്ചിട്ടുള്ളത്. രണ്ട് സ്ഥലങ്ങളിലുമായി 155 കാറുകൾ പാർക്കിംഗ് ചെയ്യാനുള്ള സംവിധാനമാണ് നമ്മളവിടെ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ കാര്യങ്ങളും, ഫയർ ആൻഡ് സേഫ്റ്റി ആവശ്യമായ ടാങ്കുകളുടെ നിർമ്മാണം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഏതാണ്ട് 80 ശതമാനത്തോളം സിവിൽ മെക്കാനിക്കൽ വർക്കുകൾ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ബാക്കിയായിട്ടുള്ളതാകെ ഇലക്ട്രിക്കൽ പ്രവൃത്തി മാത്രമാണ്. ഇതിൽ പ്രധാനമായ വിഷയം വന്നത് ഇലക്ട്രിക്കൽ വർക്കുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഡിസൈൻ, ടിറ്റ്കോ തയ്യാറാക്കിയ ഡിസൈനുമായി DPRുമായി ബന്ധപ്പെട്ട് നിലവിൽ ഉള്ള നോംസ്, അത് പ്രകാരമുള്ള പല ഐറ്റംസിൻ്റെയും മാറ്റങ്ങൾ, അതുപോലെ ജനറേറ്റർ പോലുള്ള സംവിധാനങ്ങളുടെ കപ്പാസിറ്റിയിലൊക്കെ വന്ന മാറ്റം, അത് കാരണം നമുക്ക് ഇത്തരം വിഷയങ്ങളിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൽ നിന്നുള്ള NOC ലഭിച്ചില്ല. അപ്പം അതുമായി ബന്ധപ്പെട്ട് റിവൈസ്ഡ് എസ്റ്റിമേറ്റിനെ അയക്കുകയും അതനുസരിച്ച് RE അനുമതിക്ക് അനുമതി ലഭിക്കുന്നതിനുള്ള കാലതാമസം.
Deputy mayor advocate P Indira, standing committee ചെയർപേഴ്സൺമാരായ VK Sreelatha, P Shameema, Shahina Moideen, VK Sreelatha, Suresh Babu Elayavoor, Siyad Thangal, councillor Kookkiri Rajesh എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, KANNUR.